നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പലർക്കും നിർണായകം. സംസ്ഥാനത്ത് പരസ്യ പ്രചാരണത്തിന് ഇന്ന് കൊട്ടിക്കലാശം. തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും ജമ്മുവിലെയും അടക്കം എൺപത്തിയെട്ട് മണ്ഡലങ്ങളിൽ വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കും. ജയിക്കാനായി അവസാന അങ്കവും പയറ്റി മുന്നണികൾ. ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. സംസ്ഥാനത്ത് പരസ്യ പ്രചാരണത്തിന് ഇന്ന് കൊട്ടിക്കലാശം. ഇന്ന് സ്ഥാനാർത്ഥികളുടെ മണ്ഡല പര്യടനം പൂർത്തിയാകും. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും ജമ്മുവിലെയും അടക്കം എൺപത്തിയെട്ട് മണ്ഡലങ്ങളിലാണ് വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യഥാർത്ഥ ചൂടിനൊപ്പം ഈ പ്രചാരണ ചൂട് താണ്ടിയാണ് ഇന്ന് ആവേശ കൊടുമുടിയിൽ കലാശക്കൊട്ട്. രാവിലെ മുതൽ മണ്ഡലത്തെ ഇളക്കി മറിച്ച് സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോ നടക്കും. മൂന്ന് മണിയോടെ മണ്ഡല കേന്ദ്രങ്ങളിലായിരിക്കും കലാശക്കൊട്ട്. വർണ്ണക്കടലാസുകൾ വാരി വിതറുന്ന പോപ്പപ്പുകൾക്ക് വാദ്യമേളങ്ങളോടെ കൊടികൾ വീശി ബലൂണുകൾ പറത്തി പരസ്യ പ്രചാരണം അവസാന നിമിഷങ്ങളിലേക്ക് കടക്കും. കൃത്യം അഞ്ചിന് പരസ്യ പ്രചാരണം നിർത്തും. നാളെ നിശബ്ദ പ്രചാരണത്തിന്റെ ഒരു ദിവസം കൂടി പിന്നിട്ടാൽ കേരളം പോളിംഗ് ബൂത്തിലെത്തും. നിശബ്ദ പ്രചാരണം കഴിഞ്ഞ് മറ്റന്നാളാണ് കേരളം വിധിയെഴുതുന്നത്. കൊട്ടിക്കലാശത്തിന് ആവേശം പകരാൻ പ്രിയങ്ക ഗാന്ധി ഇന്ന് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെത്തും. രാവിലെ പതിനൊന്ന് മണിക്ക് കമ്പളക്കാടാണ് ജില്ലയിലെ ആദ്യ പരിപാടി. മൂന്ന് മണിക്ക് വണ്ടൂരിൽ പൊതുയോഗമുണ്ട്. എൻ ഡി എ പ്രചാരണം കൊഴുപ്പിക്കാൻ അണ്ണാമല ഇന്ന് വയനാട്ടിലെത്തും. രാവിലെ പത്ത് മണിക്ക് മാനന്തവാടി റോഡ് ഷോയിൽ അദ്ദേഹം പങ്കെടുക്കും. ആനി രാജയ്ക്കും രാവിലെ റോഡ് ഷോ ഉണ്ട്. അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ആലപ്പുഴയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കും. പുന്നപ്ര കാർമൽഗിരി എഞ്ചിനീയറിംഗ് കോളേജ് മൈതാനത്താണ് അദ്ദേഹം രാവിലെ പത്ത് മണിയോടെ പ്രസംഗിക്കുക. പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ അദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി. രാവിലെ ഹെലികോപ്റ്ററിൽ ആലപ്പുഴയിലെത്തുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി പ്രസംഗത്തിന് ശേഷം ദില്ലിക്ക് മടങ്ങും. സംസ്ഥാനത്ത് ഇന്ന് അമിത്ഷാ പങ്കെടുക്കുന്ന ഏക തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി ആലപ്പുഴയിലേത് മാത്രമാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാജസ്ഥാൻ പ്രസംഗം സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ സി പി എം. ഇന്ന് സുപ്രീം കോടതി വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരായ ഹർജികൾ പരിഗണിക്കുമ്പോൾ C P M P B അംഗം നേതാവ് വൃന്ദ കാരാട്ടിന്റെ അഭിഭാഷകൻ വിഷയം കോടതിയിൽ ഉന്നയിക്കും. വിദ്വേഷ പ്രസംഗ വിഷയത്തിൽ മോദിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ദില്ലി മന്ദിർ മാർഗ് പോലീസ് സ്റ്റേഷൻ വൃന്ദ കാരാട്ട് പരാതി നൽകിയിരുന്നു. എന്നാൽ ആ പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല. ഇക്കാര്യവും കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി. അതേസമയം രാജ്യത്തിന്റെ സമ്പത്ത് കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തേടി. രാജസ്ഥാനിലെ ബൻസ്വാറിൽ ഞായറാഴ്ച നടന്ന റാലിയിലാണ് മോദി വിവാദ പ്രസംഗം. ഒന്നര മണിക്കൂറോളം ദൈർഘ്യമുള്ള പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ നാളേക്കുള്ളിൽ ഹാജരാക്കാനും ഉള്ളടക്കം എഴുതി നൽകാനുമാണ് ബൻസാർ ഇലക്ട്രൽ ഓഫീസർമാർക്ക് നിർദ്ദേശം. പെരുമാറ്റച്ചട്ടലംഘനം തെളിഞ്ഞാൽ സാധാരണ നിലയ്ക്ക് താക്കീത് നൽകാം, പ്രചാരണത്തിൽ നിന്ന് വിലക്കുകയും ചെയ്യാം. പ്രധാനമന്ത്രിയുടെ കാര്യത്തിൽ കമ്മീഷൻ നിഷ്പക്ഷമായി ഇടപെടുമോ എന്നാണ് പ്രതിപക്ഷം ഉറ്റുനോക്കുന്നത്. അതിനിടെ പ്രസംഗത്തെ പ്രധാനമന്ത്രി ആവർത്തിച്ച് ന്യായീകരിച്ചു. സർവേ നടത്തി രാജ്യത്തെ സമ്പത്ത് കൊള്ളയടിച്ച് വേണ്ടപ്പെട്ടവർക്ക് മറിച്ചു നൽകാനാണ് കോൺഗ്രസിന്റെ നീക്കം. മുസ്ലിങ്ങൾക്കായി S C S T O B C സംവരണം അട്ടിമറിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചുവെന്നും സുപ്രീം കോടതി ഇടപെടലിൽ നീക്കം പരാജയപ്പെടുകയായിരുന്നുവെന്നും മോദി ആരോപിച്ചു.